പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
മലയോര ഹൈവേയിലെ ചെങ്കോട്, കല്ലാമൂല ചെറിയ പാലങ്ങളുടെ പുനർനിർമ്മാണത്തിന് ടെൻഡർ വിളിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയില്ല. കിഫ്ബി വഴി ആറ് കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്.
കല്ലാമൂലയിലെയും ചെങ്കോടിലെയും ചെറുപാലങ്ങൾ ദ്രവിച്ച് തകർച്ചാ ഭീഷണിയിലാണ്. രണ്ട് പാലങ്ങളിലേക്കും പ്രവേശിക്കുന്ന ഇരുഭാഗങ്ങളിലും റോഡ് പാടെ തകർന്ന് കുളം പോലെയായിട്ടുണ്ട്. ബൈക്കുകളും ഓട്ടോറിക്ഷകളും മറിഞ്ഞ് അപകടവും ഉണ്ടാവാറുണ്ട്. പാലങ്ങളുടെ നിർമ്മാണത്തിന് കഴിഞ്ഞ മാർച്ചിലാണ് ടെൻഡർ നടപടികൾ പൂർത്തിയായത്. എന്നാൽ പുനർനിർമ്മാണ നടപടി തുടങ്ങിയിട്ടില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച പാലം ജീർണിച്ച് തകർച്ചയിലായതും വീതി കുറവായതിനാലുമാണ് പൊളിച്ചു പണിയേണ്ടി വരുന്നത്. പാലത്തിലൂടെ ഒരു സമയം ഒരു വാഹനത്തിന് മാത്രമേ കടന്നു പോകാൻ കഴിയുകയുള്ളൂ. ചെങ്കോട് പാലത്തിന്റെ ഇരുപുറത്തും അൻപത് മീറ്ററിനപ്പുറം റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇത് കാരണം അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾ ഇടയ്ക്കിടെ അപകടത്തിൽപ്പെടുന്നതും നിത്യ സംഭവമാണ്. വേഗതയിൽ പാലത്തിലെത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടിയാണ് അപകടങ്ങൾ അധികവും നടക്കുന്നത്.
ഇത് പലവട്ടം നമ്മൾ പറഞ്ഞ് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമല്ല ഈ പ്രശ്നങ്ങൾ നമ്മൾ പറയണത്. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, രാത്രി കാലങ്ങളിൽ വണ്ടി വരുമ്പോൾ കുഴിയിലും കുണ്ടിലും വീണ് പല ആൾക്കും അപകടം പറ്റിയിട്ടുണ്ട് ഇവിടെ. ഇതിന്റെ എസ്റ്റിമേറ്റും കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവിധ പേപ്പറുകളൊക്കെ നീങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. എന്നിരുന്നാലും ഇത് പണി ചെയ്യാൻ ഇതുവരെ ഇവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ അപകടങ്ങൾ വന്ന ശേഷം പിന്നെ നമ്മൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളത് കണ്ടിട്ടില്ല എന്ന് പറയാൻ അധികാരികൾക്ക് ഒരവസരം ഉണ്ടാകരുത്. അതിന്റെ പേരിലാണ് ഇത് ഇത്രയും എത്രയോ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ അധികാരി അധികാരികൾ ഇത് കണ്ണു തുറന്നത് എന്താണ് അതിന്റെ എവിടെയാണ് അതിന് തടസ്സം എന്നുണ്ടെങ്കിൽ അത് നീക്കി പെട്ടെന്ന് ഇതിന്റെ പണിയൊന്ന് ആരംഭിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട നമ്മൾ റിയാസ് മന്ത്രിനോട്, ഇതിന് ഇതിന് ആരൊക്കെയാണോ ഇതിന്റെ ആളുകൾ വെച്ചാൽ അവരോടൊക്കെ ഒന്ന് വളരെ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും അപകടം ഉണ്ടാവും. കാരണം ഇതിന്റെ അവസ്ഥ അത്രയും മോശമായിട്ട് കിടക്കുകയാണ്. ഈ പാലവും അതുപോലെ തന്നെ ഇത് ചെങ്കോട് പാലം, അതുപോലെ തന്നെ കല്ലാമൂല പാലം ഇതുമാതിരി ഒരു പ്രശ്നത്തിൽ കിടക്കുകയാണ്. അത് ബ്രിട്ടീഷിന്റെ ബ്രിട്ടീഷ് കാലങ്ങളിൽ അതിനു മുമ്പ് എന്ന് പറയുന്നുണ്ട്. ബ്രിട്ടീഷ് കാലങ്ങളിലാണ് അത് ഇത് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും ഈ പാലം ഇങ്ങനെ നിന്ന് എന്തോ ഒരു ഭാഗ്യത്തിനാണ് ഇത്രയും നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് തീർച്ചയായിട്ടും അധികം പോകാതെ ഇവിടെ അപകടം ഉണ്ടാവും. അത് അപകടം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ എന്നിരുന്നാലും വളരെ പെട്ടെന്ന് ഇതിന്റെ പണിയൊന്ന് ആരംഭിക്കാൻ വേണ്ടിങ്ങാണ്ട് ഞങ്ങൾ വളരെ താഴ്മയോടുകൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു.
News bureau, Kalikavu.